Hello, welcome back Jasmin vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ രാവിലെ തന്നെ കറികൾ ഉണ്ടാക്കുന്ന കേട്ടോ, ചോറുണ്ടാക്കണം അത്ര. ആദ്യം പയറ് തോരൻ ഉണ്ടാക്കാൻ വിചാരിച്ചു. അതിന് പയറെല്ലാം മുറിച്ചെടുക്കുന്നു കേട്ടോ. ഓരോന്നായിട്ട് മുറിച്ച് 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 കൊടുക്കുന്നു. എനിക്ക് കറി ഉണ്ടാക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ചോറുണ്ടാക്കാൻ ലാസ്റ്റ് മറക്കലുണ്ട്. അങ്ങനെ ലാസ്റ്റ് ചോറ് ലാസ്റ്റാണ് ഉണ്ടാക്കൽ. റേഷൻ അരി ഉണ്ടാക്കിയതുകൊണ്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ വിചാരിച്ചിട്ട് അങ്ങനെ ഞാൻ പയറെല്ലാം മുറിച്ചെടുത്തു. പയർ തോരൻ ഞാൻ പയറ് കുറച്ച് പകുതിയെ മുറിക്കൂട്ടാ. പകുതി മുറിച്ചിട്ട് പകുതി എടുത്ത് വെച്ച് നാളത്തേക്ക്. അതിൽ കരിവേപ്പില ഇടും, പിന്നെ വെളുത്തുള്ളി ഇടും, പിന്നെ രണ്ട് പച്ചമുളക് ഇടും, പിന്നെ എന്ന് വിചാരിച്ചാൽ ഒരു ചെറിയ സവാള ഇടും. ഒരു മിനിറ്റ്. അതെല്ലാം ചെറുങ്ങനെ മുറിച്ചെടുത്തിട്ട് ഇടും കേട്ടോ. അതിൽ മുറിച്ചെടുത്തിട്ട് ഇടലാണ്. അപ്പം വെളുത്തുള്ളി തൊലി കളഞ്ഞിട്ട് പീസ് പീസാക്കും. കുനിക്കൂല കേട്ടോ, ഞാൻ പീസ് പീസാക്കിയിട്ട് ഇടൽ. അത് നല്ല മണമാണ്. അങ്ങനെ അതെല്ലാം എടുത്തിട്ട് ശേഷം തേങ്ങ എടുക്കണം. തേങ്ങ ലേശം എടുക്കും കേട്ടോ. തേങ്ങ ഇല്ലാത്ത സമയമായതുകൊണ്ട് തേങ്ങ ലേശം എടുക്കും. അങ്ങനെ തേങ്ങയും ചിരകിയിട്ട് ചീനച്ചട്ടി തീമ വെച്ച് എണ്ണ ഒഴിച്ചു. അതിൽ എണ്ണ ഒഴിച്ചിട്ട് കടുക് കാച്ചിട്ട് അത് വറക്കാനിട്ടിട്ടുണ്ട്. പിന്നെ മീൻ പാത്രങ്ങൾ ഒരുപാടുണ്ട്. മീനെല്ലാം മുറിച്ച് വെച്ചിട്ട് തേങ്ങ ആദ്യം ചിരക്കുന്നുണ്ട്. തേങ്ങയിൽ അരച്ച് വെക്കാനാണ് കേട്ടോ തേങ്ങ കറി. അങ്ങനെ തേങ്ങ അരത്ത് ചിരച്ചിട്ട് മിക്സിൻ്റെ ചെറിയ ജാറിൽ ലേശേ തേങ്ങ എടുക്കുന്നില്ല. അതുകൊണ്ട് അതിലേക്ക് തേങ്ങയിട്ട് ലേശം മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ലേശം മല്ലിപ്പൊടി അത് ഇട്ടിട്ട് നല്ലോണം അരച്ച് മിക്സ് my പോലെ അരച്ചെടുക്കും കേട്ടോ ഞാൻ നല്ലോണം. അതിനെ പിന്നെ അരച്ചെടുത്തിട്ട് വാഷിംഗ് മെഷീനിൽ അലക്കാൻ പോകുന്നത് കേട്ടോ. അലക്കാനോട് ഒരുപാടുണ്ട്. എന്താ വെച്ചാൽ ഇന്നലെ എൻ്റെ മക്കൾക്ക് സുഖമില്ല, അതുകൊണ്ട് അതും കുറേ ബെഡ്ഷീറ്റ് ഇതെല്ലാം അലക്കാനുണ്ട്. പുതിർത്തി വെച്ചത് അതെല്ലാം കൈയോട് അലക്കിയിട്ടുണ്ട്. പിന്നെ വാഷിംഗ് മെഷീനിലിടണം, വാഷിംഗ് മെഷീനിലിടും. അങ്ങനെ എല്ലാം അരച്ച് വെച്ചിട്ട് എന്താക്കിയെന്ന് വെച്ചാൽ ഞാൻ പാത്രങ്ങൾ ഒരുപാട് കഴുകാനുണ്ട്, അത് കഴുകണം. വാഷിംഗ് മെഷീനിലിട്ടാലേ എല്ലാം ശരിയാകുമെന്ന് വെച്ചിട്ട് എല്ലാം വാഷിംഗ് മെഷീനിൽ അലക്കാനിടാൻ പോകുന്നു കേട്ടോ. ഒരുപാട് ഇട്ടിട്ടുണ്ട്, അതെല്ലാം ഇട്ടി. പിന്നെ ഞാൻ സർഫ് ഇട്ടിട്ട് തിരിക്കലാണ് കേട്ടോ. ഒരുപാട് ഇട്ടിട്ട് എല്ലാം ഇട്ടിട്ട് വെള്ളം ഒഴിച്ചിട്ട് ലാസ്റ്റ് സർഫ് ഇട്ടിട്ട് തിരിച്ചെടുക്കലാണ്. അങ്ങനെ പെട്ടെന്ന് ചളിയും പോവും എല്ലാം പോകും എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അങ്ങനെ എല്ലാം ഇട്ട് മിക്സി വാഷിംഗ് മെഷീനിൽ കറക്കാനിട്ട് സർഫ് ഇട്ട്. പിന്നെ അടുക്കള ഭാഗത്ത് ഒരുപാട് പാത്രങ്ങൾ കഴുകാനുണ്ട്. എത്ര പാത്രം ആക്കിയാലും കഴുകാൻ ഒരുപാടുണ്ടാകും. അതുകൊണ്ട് ഞാൻ ലാസ്റ്റ് എടുക്കും. അങ്ങനെ പറഞ്ഞു കൊടുക്കുമ്പോൾ കറിയായിട്ട് അതിൻ്റെ ഉപ്പ് പറ്റിയിട്ടുണ്ടോ നോക്ക്, ഉപ്പെല്ലാം സൂപ്പറായിട്ടുണ്ട്. ചെമ്മീനും നങ്കും പകുതി പകുതിയാക്കി മിക്സ് ആക്കിയിട്ടിട്ട് കേട്ടോ. തേങ്ങ അരച്ചാൽ നല്ല സൂപ്പറാണ്. അങ്ങനെ പാത്രങ്ങൾ കണ്ടോ, അങ്ങനെ പാത്രം കഴുകുന്ന മരുന്ന് ഇട്ട് വെള്ളം ഇട്ടിട്ട് വേഗം പാത്രം കഴുകിയിട്ട് എടുക്കുന്നുണ്ട്. വേഗം പാത്രങ്ങളെല്ലാം കഴുകിയിട്ട് ചോറിന് വെള്ളം ഇട്ട് വെള്ളം ഒഴിച്ചിട്ട് വേണം ചോറാക്കിയിട്ട് പാകാക്കിയിട്ട് വെച്ചു. പിന്നെ അടിക്കുന്ന വീഡിയോ ഒന്നും എടുക്കാൻ ആവില്ല കേട്ടോ നമുക്ക്. മക്കളെല്ലാം ഒരുപാട് കുരുത്തക്കേടാക്കുന്നതുകൊണ്ട് ഇത്ര മാത്രമേ എടുക്കാൻ കിട്ടിയിട്ടും. പാത്രങ്ങളെല്ലാം കഴുകിയിട്ട് സെറ്റാക്കിയിട്ട് വെക്കണ്ടേ. ഓരോരോ പാത്രങ്ങൾ ഒരുപാടുണ്ട്. കറികൾ വറുത്തതും പൊരിച്ചതും മീൻ മുറിച്ചതും എല്ലാ പാത്രവും ഉണ്ടായതുകൊണ്ട് ഒരുപാടായിപ്പോയി. അങ്ങനെ ചോറും കറിയെല്ലാം ആയിട്ടാ. ചോറും കറിയായിട്ട് എല്ലാം വേവിക്കുന്ന വീഡിയോസാണ്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാ ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് ചെയ്യാതെ സബ്സ്ക്രൈബ് ചെയ്യണം. ടാറ്റാ, ബൈ ബൈ. പുതിയ വീഡിയോ വരുന്നവർക്ക് എല്ലാവർക്കും അസ്സലാമു അലൈക്കും. അടുത്ത വീഡിയോ ആയിട്ട് വരാം. നങ്ക് കറിയെല്ലാം കണ്ടാ, നങ്ക് കറിയെല്ലാം കൂട്ടാൻ ഒരുപാട് കാലമായിട്ടാ. അടുത്ത വീഡിയോ വരുന്നവരെല്ലാവർക്കും അസ്സലാമു അലൈക്കും. ടാറ്റാ, ബൈ ബൈ.